അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്ത ഒരു സമയം പോലും ഉണ്ടാവുകയില്ല. നമ്മുടെ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി റബ്ബിനോട് നിരന്തരം തേടുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ ചില വിഷയങ്ങളിൽ പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് സൂക്ഷിച്ചിട്ടാവണം നമ്മുടെ പ്രാർത്ഥന ഉണ്ടാവേണ്ടത്. അപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മഹാനായ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അദ്ദേഹം ഒരു രോഗിയാണ്. കേവലം ഒരു രോഗം എന്നുള്ളതിനപ്പുറത്ത് ആ ഹദീസിൽ നമുക്ക് കാണുന്നത് അദ്ദേഹത്തിൻ്റെ ആ സന്ദർഭത്തിലെ അവസ്ഥ മിഥലൽ ഫർഹൈ എന്നാണ്. ഒരു കുരുവിക്കുഞ്ഞിനെ പോലെ വളരെ ദുർബലമായ ഒരു അവസ്ഥയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ വ്യക്തിയോട് ചോദിക്കുകയാണ്, അല്ല, നീ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറില്ലേ? അല്ലെങ്കിൽ ഔ തസ്അലുഹു ഇയ്യാഹു, ആ വിഷയത്തിൽ നീ അള്ളാഹുവിനോട് ചോദിക്കാറില്ലേ എന്നാണ്. ആ സന്ദർഭത്തിൽ ആ മനുഷ്യൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നഅം, അതേ റസൂലെ, കുൻതു അഖൂൽ, ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, അള്ളാഹുമ്മ മാ കുൻത മുആകിബി ബിഹി ഫിൽ ആഖിറ ഫഅജ്ജിൽഹു ലി ഫിദ്ദുന്യ. നോക്കൂ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രാർത്ഥനയാണ് അദ്ദേഹവും നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ നിഷ്കളങ്കത കൊണ്ടാണ്. അള്ളാഹുവേ, നാളെ പരലോകത്ത് എനിക്കൊരുക്കി വെച്ച വലിയൊരു ശിക്ഷ ഉണ്ടല്ലോ, ആ ശിക്ഷയിൽ നിന്നൊരു ഇളവ് ലഭിക്കാൻ അദ്ദേഹം ചോദിക്കുന്നത് ഇഹലോകത്ത് വെച്ച് തന്നെ ആ ശിക്ഷ എനിക്ക് തന്നാലും, അള്ളാഹുവേ, ആ ശിക്ഷ ഈ ലോകത്ത് വെച്ച് തന്നെ എന്നെ അനുഭവിപ്പിച്ചാലും. നോക്കൂ നിങ്ങൾ, അദ്ദേഹം ചോദിച്ചത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ നിഷ്കളങ്കത കൊണ്ടാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞൊരു വാചകം, സുബ്ഹാനല്ലാഹ് മാ തുതീഖുഹു ഔ ലാ തസ്തതീഉഹു, നിങ്ങളെ കൊണ്ടതിന് സാധ്യമല്ല, നിങ്ങളെ കൊണ്ടത് പറ്റൂല, ഏറ്റുവാങ്ങാൻ കഴിയൂല നിങ്ങളെ കൊണ്ട്.
കാരണം പരലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ശിക്ഷ, ആ ശിക്ഷ ഇഹലോകത്ത് വെച്ചുകൊണ്ട് ഒരാളെ കൊണ്ട് ഏറ്റുവാങ്ങാൻ, ഒരു മനുഷ്യനെ കൊണ്ട് ഏറ്റുവാങ്ങുക എന്നുള്ളത് ഒരിക്കലും സംഭവ്യമല്ല. അദ്ദേഹം വളരെ നിഷ്കളങ്കമായി പറഞ്ഞ വാചകത്തെ റബ്ബ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അഫലാ ഖുൽത്, നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞുകൂടായിരുന്നോ? അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. പ്രവാചകൻ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പ്രാർത്ഥന നമ്മളൊക്കെ ജീവിതത്തിൽ പലതവണ പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. പക്ഷേ എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ അവൻ പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവേ, ഇഹലോകത്തും നാളെ പരലോകത്തും എനിക്ക് ഹസനത്ത് തരണേ. ഇഹലോകത്തെ ഹസനത്ത് എന്ന് പറഞ്ഞാൽ രോഗങ്ങളില്ലാതെ, അല്ലലും അലട്ടലുമില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ജീവിക്കുക. അങ്ങനത്തെ നല്ലൊരവസ്ഥ പടച്ചവൻ എനിക്ക് തരണം. ഇനി നാളെ പരലോകത്തോ അവിടെയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ പാടില്ല. എൻ്റെ ഹിസാബ് വളരെ എളുപ്പത്തിലാവണം. യക്കാബ് ശിക്ഷ അത് വളരെ ലഘൂകരിക്കപ്പെടണം. അങ്ങനെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് എനിക്ക് പ്രവേശിക്കണം. ഈ ചോദ്യമാവണം ഒരു വിശ്വാസിയുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. ഇവിടെ ഈ ഹദീസിലൂടെ ഞാനും നിങ്ങളും പഠിച്ചു വെക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഒരിക്കലും നമുക്കെതിരെ ഒരു പ്രാർത്ഥന റസൂല് പഠിപ്പിച്ചെന്ന കാര്യം പോലും അങ്ങനെയാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാം, വലാ തദൂഉ അലാ അൻഫുസിക്കും ഇല്ലാ ബിഖൈരിൻ. നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തിന് മേൽ ഖൈറിന് വേണ്ടിയല്ലാതെ, നന്മക്ക് വേണ്ടിയല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല. അതിൻ്റെ കാരണമായി റസൂൽ പഠിപ്പിച്ചെന്നത് ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലുൻ, നിങ്ങൾ പറയുന്നതിനൊക്കെയും മലായിക്കത്തുകൾ, അള്ളാഹുവിൻ്റെ മലക്കുകൾ ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. നമ്മുടെ സ്വന്തത്തെ നശിപ്പിക്കാൻ ഇഹലോകത്ത് വെച്ചിട്ട് തന്നെ റബ്ബിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മൾക്ക് വേണ്ടി ആമീൻ പറയും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ആവണം അത്തരം വിഷയങ്ങളെ നമ്മൾ നോക്കിക്കാണേണ്ടത്. ഒരിക്കലും നമ്മുടെ ഒരു നാശത്തിനു വേണ്ടി, നമ്മുടെ ഒരു പതനത്തിനു വേണ്ടി, നമ്മളെത്ര മോശപ്പെട്ടവനായിരുന്നാലും മനുഷ്യനെന്ന നിലക്ക് തെറ്റുകൾ വരാം, അള്ളാഹു ഇഷ്ടപ്പെടാത്ത ജീവിതമാവാം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നതെങ്കിൽ പോലും ഒരിക്കലും റബ്ബിൻ്റെ ശിക്ഷ ഇഹലോകത്ത് വെച്ച് തന്നെ ഉണ്ടാവാൻ, പരീക്ഷണങ്ങൾ ഉണ്ടാവാൻ, തീക്ഷ്ണമായ അനുഭവങ്ങൾ ഉണ്ടാവാൻ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കരുത്. നമ്മുടെ ഭാഗത്തുനിന്ന് അത്തരം വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.